പറയൂ, പേര് പറയൂ.
വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രാതേതസാദാസീൽ സാക്ഷാൽ രാമായണാത്മന.
ആ,
വേദത്താൽ പ്രകീർത്തിതനായിട്ടുള്ള ഭഗ ആ ഭഗവാൻ ഭൂമിയിലെ ദശരഥപുത്രനായി അങ്ങോട്ട് വേണം.
ഇങ്ങോട്ട് നിൽക്കൂ. ലൈറ്റ് അടിക്കുന്നു മുഖത്ത്, ലൈറ്റ് അടിക്കുന്നു മുഖത്ത്. അവിടെ ലൈറ്റുള്ള കാരണം ഇവിടേക്ക് നിൽക്കും. ആ, അവിടെ നിന്നോ, നിന്നോളൂ നിന്നോളൂ നിന്നോളൂ.
അപ്പൊ ആദ്യം എടുത്തോളൂ, അപ്പൊ ആദ്യം എടുത്തോളൂ.
ശരി സമയം അവിടെ നിന്നോളൂ. ഉം.
ഇത് ഏതിലേക്കാണ്?
എന്റെ കൃഷ്ണ ചാനലാ.
അതെ,
പേര് പറയൂ.
ഞാൻ ആചാര്യ സി പി നായർ.
ആ. ഉം. ആ.
രാമായണത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം.
ഉം.
വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദ പ്രാതേതസാദാസീൽ സാക്ഷാൽ രാമായണാത്മന.
ഉം.
വേദത്തിൽ പ്രകീർത്തിതനായിട്ടുള്ള ഭഗവാൻ ദശരഥപുത്രനായ രാമനായി പിറന്നപ്പോൾ വേദം തന്നെ വാൽമീകിയിൽ കൂടെ രാമായണമായിട്ട് അവ അവതരിച്ചു. നമുക്ക് രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളാണ് രാമായണവും മഹാഭാരതവും.
ഉം.
രാമായണത്തിൻ്റെ കർത്താവ് വാൽമീകി, മഹാഭാരതത്തിൻ്റെ കർത്താവ് വ്യാസൻ.
ഉം. ഉം.
വേദോപനിഷത്തുക്കളും പുരാണ ഇതിഹാസങ്ങളുമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ. അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വേദോപനിഷത്തുക്കളും പുരാണ ഇതിഹാസങ്ങളും ആണ്. വേദോപനിഷത്തുക്കളാണെങ്കിലും സംസ്കാരം വളരുന്നതും വികസിക്കുന്നതും പ്രചരിക്കുന്നതുമൊക്കെ ഈ വേദോ പുരാണ ഇതിഹാസങ്ങളിൽ കൂടെയാണ്.
ഉം.
അപ്പോൾ പുരാണ ഇതിഹാസങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്.
ഉം.
ആ വേദത്തിൻ്റെ അർത്ഥമാണ് പുരാണങ്ങളിലുള്ളത്. വേദാർത്ഥാദധികം മന്യേ പുരാണാർത്ഥം വരാനനെ എന്നാണ് മഹാദേവൻ തന്നെ പാർവതിയോട് പറയണത്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ രാമായണം വാൽമീകി മഹർഷി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലായിട്ട് എഴുതി അതിനെ ചുരുക്കി അധ്യാത്മരാമായണമായിട്ട് വേറൊരാൾ സംഗ്രഹിച്ചു.
ഉം. ഉം.
അതിൻ്റെ വിവർത്തനമാണ് തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഉം.
ആ കിളിപ്പാട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ഭവനങ്ങളിലൊക്കെ പാരായണം ചെയ്യുന്നതും ക്ഷേത്രങ്ങളിലൊക്കെ പാരായണം ചെയ്യുന്നത്.
ഉം.
കിളിപ്പാട്ടിന് വളരെയധികം വളരെയധികം പ്രാധാന്യമുണ്ട്. മഹാകവി വള്ളത്തോള് കാവ്യം സുഖേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണമെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അതായത് ഇത് ശ്രീരാമൻ്റെ കഥയാണ്.
ഉം.
പരമഭാഗവതോത്തമനായ തുഞ്ചത്തെഴുത്തച്ഛനാണ് ഇത് എഴുതിയിട്ടുള്ളത്.
ഉം.
ചൊല്ലുന്നതാണെങ്കിൽ ഭക്തിയോടുകൂടിയിട്ട് ഇതിൽ പരമിനി ആനന്ദം എന്താണ് വേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള രാമായണത്തിലെ
ഉം.
ശ്രീരാമചന്ദ്രസ്വാമിയുടെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ കഥകളും എല്ലാ വിവരങ്ങളും രാവണനെ വധിക്കലും സീതയെ വീണ്ടെടുക്കലായിട്ടുള്ള കഥകൾ വളരെ വിസ്തരിച്ച് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള കഥ എന്നോ നടന്ന ഒന്നായിട്ട് നമ്മൾ ചിത്രീകരിക്കേണ്ട, എന്നും നടന്നുകൊണ്ടിരിക്കുന്നവരാണ്.
ഉം.
നമ്മളൊക്കെ അതിലെ ഓരോരോ കഥാപാത്രങ്ങളാണ്, ഏത് കാലത്തും നടക്കുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള ആ രാമകഥ, അതായത് ധർമ്മ നമ്മുടെ വിജയ ജീവിതത്തിൻ്റെ വിജ വിജയസ്തംഭമായി ശേഷി നിൽക്കുന്നത് എന്തൊക്കെയാണ്? ജീവകാരുണ്യം, ധർമ്മനിഷ്ഠ, ആത്മനിയന്ത്രണം, ഇത് മൂന്നുമാണ്.
ഉം.
ഇത് മൂന്നുമുള്ള ദിക്കിൽ നമുക്ക് സർവത്ര വിജയമുണ്ടാകുമെന്നതിന് സംശയമില്ല.
ഉം.
അത് നമുക്ക് രാ രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള, മാത്രമല്ല ആധ്യാത്മികവും ലൗകികവുമായ നിരവധി തത്വങ്ങൾ അടുക്കി വെച്ചിട്ടുള്ള ഒരു പേടകമാണ് രാമായണം.
ഉം.
നമുക്കൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കാം.
രാമായണം നല്ലതാണ്. ഉം.
അപ്പോൾ അത്രയും ഈ പറയുകയാണെങ്കിൽ അനവധി കാര്യങ്ങളുണ്ട്.
അനവധി പറയാനുണ്ട്, ചുരുക്കി പറഞ്ഞ്.
മതിയോ? ഇത്രയും പോരെ?
ആ ആ ഓക്കെ, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ
ഞാൻ ഒരു അവറായിട്ട് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതിന് എൻ്റെ നമ്പർ അറിയോ?
ആ, കണ്ടു, എല്ലാവരും കണ്ടിട്ടുണ്ട്.
നമ്പർ അറിയോ?
ആ നമ്പർ അറിയില്ല.
ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ, ഇപ്പോൾ ഇതിൽ ഇപ്പം അങ്ങ് നാല് വാക്ക് സംസാരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓ ശരി.
ഹരേ രാമ ഹരേ കൃഷ്ണ, എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
ഹരേ കൃഷ്ണ, നാരായണ നാരായണ.
ഓക്കെ.
അപ്പോൾ പറയൂ, ഞാൻ നമ്പർ കിട്ടിക്കോളൂ.
ആ ശരി.
കുട്ടികളെ.